ടൗൺ എന്ന് അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൻമലൂടെ പ്രതീക്ഷിക്കാം വരാം പലരോടും പറഞ്ഞു ഇനി കല്ലുമലയിൽ സംഭവിക്കാം തൊള്ളാരം കണ്ടി കള്ളാടി പുഴക്കൂടി ഒന്ന് വരാം വരും ഉറപ്പാ ഗ്യാരണ്ടിയില വരും മീനാക്ഷി പുഴക്കൂടി വരാം നെല്ലുമണ പുഴ സാറ് അറിയോ ഈ പുഴ നിങ്ങൾ കാണുന്നില്ല ഈ പുഴ ഏഴ് എട്ട് കിലോമീറ്റർ അകത്തേക്ക് കിടക്കുക ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഫസ്റ്റ് മുല്ലപ്പെരിയാർ പറയുമ്പോ ഇപ്പോഴത്തെ സുഹൃത്തുക്കളെ ഞാൻ ഇന്ന് വയനാട് പുത്തുമല എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ ഉരുൾപൊട്ടിയ ആ ഒരു പ്രദേശത്തുള്ളത് ഇവിടെ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് രണ്ട് വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ മൂന്ന് വർഷം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചെകുവര എന്ന് വിളിക്കുന്ന നമ്മുടെ ശ്രീകുമാരേട്ടൻ്റെ അതായത് ഈ പുത്തുമല എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടിയപ്പോൾ അത് ലൈവായി നിന്ന് കണ്ട ഒരു വ്യക്തി അദ്ദേഹം മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് ജീവിച്ചിരിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് ആ ഒരു വീഡിയോ പല ആളുകളും കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഒരു ചാനലിലും അദ്ദേഹത്തെ കണ്ടില്ലല്ലോ കാരണം ഈ ഉരുൾപൊട്ടുന്ന പ്രദേശത്ത് അദ്ദേഹം കഴിഞ്ഞാൽ അവർ ഉൾപ്പെട്ട് കണ്ടു നിന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഇത് എത്താറുണ്ട് വീഡിയോ ചാനലുകൾ പക്ഷെ ആരും അദ്ദേഹത്തെ ഈ ഒരു ഉരുൾപൊട്ടിയതിന് ശേഷം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പല ആളുകളും വിളിച്ചുകൊണ്ടിരിക്കുക അപ്പം ഞാൻ അദ്ദേഹത്തെ തേടിഞ്ഞോട്ട് വന്നിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു നാണ്ടല്ലേ നായനെ കണ്ടിട്ട് പേടിച്ചിട്ടിങ്ങനെ നിൽക്കാണ് ഞാൻ അതെ എന്നാലും ഒരു നാടൊക്കെ പെട്ടെന്ന് ചെല്ലുമ്പോഴേ ഒരു പേടി ഏ ചേട്ടനോ നിങ്ങളൊക്കെ അവസ്ഥ എന്താന്ന് അറിയാൻ വേണ്ടി ഒന്നാണ് ആണ് കുഴപ്പമൊന്നുമില്ല അല്ലേ ഷറിയായിട്ടിരിക്കണോ ചേട്ടനൊന്നു വിളിക്കോ ഞാൻ നായ കണ്ടപ്പോഴേ ഒന്നോട് പതിഞ്ഞാ ഒന്ന് കാണിക്കില്ലല്ലേ ഒന്ന് പുറ ആ ഹരീഷാണ് വനക്കും ആദ്യം കെട്ടി പിടിക്കട്ടെ എന്താണ് വിളിച്ചപ്പോൾ വീട്ടുതെന്ന് പറഞ്ഞേ വീട്ടുതടങ്കലിലാണ് പറഞ്ഞത് കാരണം നമ്മൾ ഇനി മുല്ലപ്പെരിയാർ ദുരന്തം ആസ്വദിക്കാൻ തയ്യാറെടുക്കുക നിങ്ങൾ അപ്പം ഞാൻ വീട്ടുതടങ്കൽ നിന്നും വന്യതടങ്കലിലേക്ക് പോകും ഇനി അടുത്ത് നിങ്ങൾ മുല്ലപ്പെരിയാർ ദുരന്തം ഏറ്റുവാങ്ങാൻ തയ്യാറെടുത്തുള്ളൂ എൻ്റെ ജനത എനിക്ക് അത്രേപ്പെടാനുള്ളൂ വീടുന്നു മടങ്ങുന്നു നല്ല പറമ്പിൽ ഓൾ റൗണ്ട് അല്ല ഞാൻ മൂന്ന് സ്വിച്ച് ഓഫ് അപ്പോൾ പിന്നെ ഉള്ളിൽ ഒരു ഒരു നമ്മൾ ക്ലോസ് ചെയ്യാം കാരണം കാരണം നമുക്ക് നമ്മൾക്ക് നമ്മളെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ ഞാൻ കറിയരുത് തീർച്ചയായിട്ടും ഞാൻ കറിയരുത് കാരണം ഞാൻ അഥവാ കറിയാണെന്ന് തന്നെ നിങ്ങൾ കാണിക്കരുത് മൂന്ന് ദിവസം ഓഫ് ിറ്റി ഇല്ല ഷെയ്ക്കും ഒരു എന്താ പറയാ ഒരു അടി മണ്ണ് താഴ്ച പോയിട്ടുണ്ട് അത് ഞങ്ങള് പാലത്ത് കാണാം ആ പ്രദേശം പോയി കണ്ടിരുന്നോ കണ്ടു സെർവൻ്റ് ഓഫ് യു കൂടെ ഉള്ളവർ മരിച്ചു ആയിരങ്ങൾ മരിച്ചിട്ടു ഞാൻ മരിക്കാതെ ബാക്കിയാകുന്ന സെർവെന്റ് ഓഫ് യു നിങ്ങളുടെ സർവെൻറ്റായിട്ട് തുടരാൻ വീണ്ടും പ്രകൃതിയുടെ തീരുമാനമാണ് സാറേ പ്രകൃതി തീരുമാനമാണ് കാരണം കാരണം ഞാൻ അന്നത്തെ സംഭവം പറഞ്ഞുതരാം എൻ്റെ സുഹൃത്ത് സലാമക്ക സുഹൃത്തല്ല പാർട്ട്ണർ സലാമക്കേ ഞങ്ങൾ അസിക്കുക അയാളുടെ സ്റ്റാഫ് ഇവിടെ വന്നു ഞങ്ങൾ ഞങ്ങളിതെല്ലാം കണ്ടു തിരിച്ചു പോയി നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നു നല്ല മഴ പക്ഷേ ഇരുന്നൂറ്റി നാപ്പ് എഴുപതും നാൽപ്പതോ എഴുപത് എഴുപത് മില്ലിമീറ്റർ മഴ പെയ്തുള്ളൂ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാണ് പകുതി മഴയേ ഉള്ളത് ഇപ്പോൾ പുതിയ കാര്യം പറയണത് അല്ലേ അതെ പകുതി മഴയുള്ളൂ പകുതി ഇരുന്ന് അന്ന് ഇവിടെ അഞ്ഞൂറ്റെഴുപത് പെയ്തു രണ്ടായിരത്തി ഈ ഇരുപത്തിനാലില് ഇരുന്നൂറ്റി എഴുപതേ പെയ്തിട്ടുള്ളൂ ഒരിക്കലും പ്രതീക്ഷിച്ചു പക്ഷെ സാറ്റലൈറ്റ് കാലാവസ്ഥയിൽ നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട് മരണസംഖ്യ ആയിരത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഇടയ്ക്ക് ഉണ്ട് നാലായിരം ആൾക്കാർ താമസിച്ച സ്ഥലമാണത് പല രഹസ്യങ്ങളും പുറത്തു പറയാണ്ട് പുറത്ത് വരൂല്ല അത് മുടിഞ്ഞൊണ്ടിരിക്കുകയാണ് നാലായിരം ആൾക്കാർ താമസിച്ച സ്ഥലമാണത് മേല മുണ്ടക്കൈ മുണ്ടക്കൈ ടൗൺ താഴെ മുണ്ടക്കൈ ആ മേല മുണ്ടക്കൈ ഗ്രാമമാണ് അത് മുണ്ടക്കൈ ടൗൺ മുണ്ടക്കൈ ടൗ താഴെ മുണ്ടക്കൈ ഗ്രാമം അത് കഴിഞ്ഞിട്ട് ചൂരന്മല സ്കൂൾ റോഡ് ഗ്രാമം അത് കഴിഞ്ഞിട്ട് ചൂരന്മല ടൗണ് സാർ ചിന്തിക്കണം ചൂരന്മ ടൗണ് കഴിഞ്ഞിട്ട് അട്ടമല ആശുപത്രി ഗ്രാമം അങ്ങനെ ഏഴ് സ്ഥലമാണ് നമുക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ അങ്ങനെ അത് മൂന്നര കിലോമീറ്റർ മൂന്നര മൂന്നര ഇല്ല വിളിച്ചപ്പോൾ ഒരു കാര്യം ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടുന്നു ഞാൻ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കാം എന്ത് പറഞ്ഞാൽ നിങ്ങൾ നല്ല മദ്യപിച്ച് വാഹനം ഓടിക്കാം നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് വരാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും അപ്പം ഞാൻ നിങ്ങളെ തടയുമ്പോൾ നിങ്ങൾ എന്നെ നിങ്ങളെ മർദ്ദനം കാരണം ഞാൻ നിലത്തുകൊണ്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവാം അപ്പം ഞാൻ പറഞ്ഞു പരസ്യമായിട്ട് ടൗൺ എന്ന് എന്ത് അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൻമല വല വേണ്ട പ്രതീക്ഷിക്കാം വരാം പലരോടും പറഞ്ഞു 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 അവരൊക്കെ അവർക്ക് പൊതുജനം അല്ല എന്നാലും കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ജീവൻ നിങ്ങൾ വീണ് കൊണ്ടിട്ട് ഞാൻ വീഴണോ ഞാൻ വീണിട്ട് ഇയാൾ വീഴണോ ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക പറയുമ്പോഴത്തേക്ക് തട്ടേക്കാട് ദുരന്തം മുണ്ടക്ക എത്രാമത്തെ ദുരന്ത സാറേത് ഞാൻ നിങ്ങളോട് എന്താ പറയണ്ടത് ഒളിപ്പിച്ചോക്കണം ഇപ്പൊ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത് പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത പച്ചക്കാടിനെക്കാട്ടും പത്തരട്ടി പച്ചക്കാടിന് പാകപ്പാട് പതിനേഴ് ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ ഇതാരത്തിൻ്റെ മുകളിൽ പോയി നൂററ്റ് വലുപ്പത്തിൽ പോയി ഇനി ഇവിടെ മുല്ലപ്പരി ആൾ പതിനായിരം ഇരട്ടി പോവും സുനാമിയിൽ ഇരുപത്തയ്യായിരം ആൾ മരിച്ചു സുനാമിയിൽ ഇരുപത്തയ്യായിരം ആൾ മരിച്ചു സാറേ അപ്പം ഇത് ചെറിയ ലിറ്റിൽ അതായത് പച്ചക്കാട് ചെറിയ പൊട്ടൽ അതിനകൊണ്ട് കുറച്ച് വലിയ പൊട്ടലും ഉണ്ടാക്കായി അതിലും വലിയ പൊട്ടലായിരുന്നു സുനാമി നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട് ഞാൻ പഠിച്ചോണ്ട് ഈ ഇന്ന് സാറിന് അറിയാം ഇന്നിപ്പോൾ ഞാനൊരു ഒരു അഞ്ച് പത്ത് കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്തതാണ് അപ്പോൾ വന്നിരിക്കും മേച്ചൊക്കെ മട്ടം കടിച്ചിട്ടുണ്ട് ആകും നമുക്ക് മനസ്സിൽ തോന്നാൻ കാരണം നമ്മുടെ അനുഭവം അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എനിക്ക് സാറ്റലൈറ്റോ പിന്നെ ജോഗ്രഫിയോ ഇല്ല അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല രണ്ടായിരത്തി പത്തൊമ്പത് ഈ വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടൻറ്റ് വിഷയമായിട്ട് ഇത് പഠിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക ഈ സെക്കൻഡിലും പഠിച്ചുകൊണ്ടിരിക്കുക സാറേ അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ഇത് പഠിക്കണം ഫിസിക്കലും ലീഗലും ആയിട്ടും ഇത് പഠിക്കാറുണ്ട് ലീഗലായിട്ടും ഫിസിക്കലായിട്ടും സാറിൻ്റെ ബോഡി സ്ട്രക്ചറും ബോഡിൻ്റെ പിന്നെ രണ്ട് രീതിയിൽ തിയറിയും പ്രാക്ടിക്കലും രണ്ടും ഇമ്പോർട്ടൻറ്റാണ് തിയറി ഇമ്പോർട്ടൻറ്റാ സാറിൻ്റെ ബോഡീൻ്റെ തിയറി ഇമ്പോർട്ടൻറ്റാ ആ തിയറി പ്രാക്ടിക്കലും ഇമ്പോർട്ടൻറ്റാ അങ്ങനെ ചെയ്യേണ്ടതുണ്ട് അപ്പം പുത്തുമല പുഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് കിലോമീറ്റർ അവസ്ഥ ഈ ഏഴ് കിലോമീറ്റർ എവിടെയെങ്കിലും ഒന്ന് ഒന്ന് ചീറ്റാണെങ്കിലും ഇന്ന് നേരെ പുഴക്കൂടിയേ വരിക അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറഞ്ഞത് ഇനിയിപ്പോൾ ചൂരമല പുഴക്കൂടി വന്നത് നാളെ കള്ളാടി പുഴക്കൂടി വരാം മറ്റന്നാൾ ചോലമല മല പുഴക്കൂടി വരാം നെല്ലുമണ പു പുഴക്കൂടി മറ്റാ മീനാക്ഷി പുഴക്കൂടി വരാം ഇത് പറഞ്ഞു തന്നിട്ട് അയൺ അല്ലെങ്കിൽ കമാൻഡോസ് ആയി വളർത്തേണ്ട നിങ്ങൾ നിങ്ങൾ എന്താ സാറേ എന്താണിത് ഞാൻ അങ്ങയുടെ ഫോൺ കോൾ ഞാൻ ഔട്ടാ ഇന്ന് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം മീഡിയാസ് വന്നിട്ട് ഔട്ടായ ഞാൻ ഞാൻ പുറത്ത് ഇന്ന് രാവിലെ ഞാൻ കോഴിക്കോട് പ്രസ്ക്രബിൻ്റെ മുന്നിക്കുടിയും പോയി രാവിലെ എണീറ്റിട്ട് അതെ ഞാൻ ഒളിവില്ല ഞാൻ ഒളിവില്ല എനിക്ക് നമ്പറിലൊന്നുമില്ല വേണ്ടപ്പെട്ട നമ്പറിൽ ഞാൻ അങ്ങേ മാത്രം വിളിക്കുന്നുള്ളൂ എനിക്ക് ആ നിങ്ങളെ വിളിക്കുന്നുണ്ട് സാറിനെ വിളിക്കുന്നു എന്നെ ഹാരിഷ് എന്ന് വിളിച്ചാൽ മതി എത്ര പ്രാവശ്യം പറഞ്ഞാലും അദ്ദേഹം എന്ന് ഹാരിഷ് പലവരും എന്തിനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അഞ്ച് വർഷം കഴിഞ്ഞു ഇത് ും കേട്ടില്ല എന്നാണ് പറയുന്നത് കേൾക്കില്ല കാരണം എന്താ ഞാൻ ഞാൻ വീട്ടുതടങ്കലും വനത്തിലുമാണ് കാട്ടിലാണ് ഇവിടെ എനിക്ക് ഞാൻ ആത്മസമീപനം പാലിച്ചുകൊണ്ടാണ് അങ്ങയുടെ വീഡിയോ എടുക്കുന്നത് ഞാൻ ഒരു വയലൻ്റായ ഒരു അവസ്ഥ ഉണ്ട് അത് ഞാൻ ഒറ്റയ്ക്ക് ആണ് ആസ്വദിക്കാറ് അതാണ് ശരിക്കും ഞാൻ എനിക്ക് നിങ്ങൾക്ക് തരേണ്ടതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് പലപ്പോഴും സാറിന് അറിയോ ഒരു ബ്രിട്ടീഷ് യുവാവ് അവൻ ഇവിടുത്തെ പൈസ എടുത്തിട്ടാണ് മുല്ലപ്പെരിയാർ പണിയുന്നത് എന്നാൽ അത് പൊളിഞ്ഞു പോയിട്ട് വീണ്ടും അയാളുടെ അയാളുടെ വീട്ടിൽ പോയിട്ട് അയാളുടെ വീതം വിറ്റിട്ടാണ് ഇവിടെ വന്നൊരു മുന്നേപരിയാർ പറഞ്ഞത് അത് അമ്പത് വർഷമായി കേസ് കോടതിക്ക് കിടക്കണോ ഇത് നാളെ പൊട്ടിയിട്ട് ഒരു പതിനയ്യായിരം ആൾക്കണക്കിന് ആൾക്കാരവിടെ മരിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം പുറത്തു ഇല്ല ഇത് ബിസിനസ്സാക്കണവർ ഇവർ രസിക്കുകയാണ് അവർ ഇവർ മൃതശരി എനിക്ക് നിങ്ങളോട് പുറത്ത് തുറന്ന് പറയാൻ പറ്റാത്ത പല രഹസ്യങ്ങളുണ്ട് അതാണ് ഞാൻ ഒടുവിലേക്ക് പോകുന്നത് നിങ്ങളോട് പറഞ്ഞാൽ രക്തം തടക്കും നിങ്ങളെ കാറൽ മാക്സിൻ്റെ അനുഭവം എനിക്ക് സാറൻ മാക്സ് പോയിട്ട് ബുക്ക് ചെയ്തും അയാളെ സ്റ്റേറ്റിലെ ആ നാട് നാട് തോന്നും ആ രീതി പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി പറയാനും പറ്റുന്നില്ല പറയാതിരിക്കാൻ പറ്റില്ല അതാണ് ഒളിവ് പോണത് ഹാരി സാറിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒളിക്കാൻ പറ്റുന്നില്ല കാരണം യു ആർ മൈ ലൈഫ് ലൈഫ് ടച്ച് സാർ നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടറിഞ്ഞ മനുഷ്യനാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയം ഇനി സെൻട്രൽ ഗവൺമെൻറ്റിൽ അവതരിപ്പിച്ച് സെൻട്രൽ ഗവൺമെൻറ് രാഷ്ട്രീയം നോക്കി ആളെ നോക്കി ഇതൊക്കെ ആക്കി വരുമ്പോഴേക്കും പൊട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാഗ്യം പിന്നെ ഇതിൽ രണ്ട് നമുക്ക് ആസ്വദിക്കട്ടോ പണ്ട് വൈമാനിക യാത്രികൻ പറഞ്ഞു ഞാൻ വിമാനം അപകടത്തിൽ നിന്ന് മരിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോയാൻ്റെ മോളോടത്തേക്ക് ചെല്ലും അല്ലെ വിമാന അപടത്തിപ്പെട്ട് ഞാൻ ലാൻഡ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന മോളോടത്തേക്ക് ചെല്ലും ഇത് രണ്ട് രണ്ട് എസ് ആണ് അത് ഇതിന് സാറിന് ചെല്ലോ കള്ളാടി പുഴക്കുടി ഇതിലെങ്ങനെ വരൂല്ല സാറിന് തോന്നുന്നുണ്ടോ ഈ ചുവന്മാൻ പുഴക്കൂടി വന്ന പോലെ കള്ളാടി എത്ര ഉണ്ട് തൊള്ളായിരം കണ്ടി തൊള്ളായിരം കള്ളാടി ചുവരന്മാരെ ഒരു അഞ്ച് ആറ് കിലോമീറ്റർ മാറ്റമുണ്ട് അവിടെയും വരാം പിന്നീട് വരാം ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ മുപ്പത്തെട്ട് കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത് സാർ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ പൊങ്ങിട്ട് നോക്കണ ഈ ഭാഗത്ത് അറബിക്കടലാണ് സാറേ നമ്മൾ സൂക്ഷ്മജീവി ആയതുകൊണ്ടാണ് നമുക്കിവിടെ മല അനുഭവപ്പെടുന്നത് നമ്മൾ കുറച്ച് ഉയർന്നു നോക്കണം ഇവിടെ അറബിക്കടൽ ഇവർ അറബിക്കടലും തൊട്ട് മുൻഭാഗം ബംഗാ ഇന്ത്യൻ മഹാസമുദ്രവും പിന്നെ ഇടത്ത് സൈഡ് പിന്നെ ബംഗാൾ ഉൾക്കടലും തലഭാഗം കാശ്മീർ ഇതിൻ്റെ ആൾക്കാരാണ് കാശ്മീരിച്ചല്ല ജമ്മുത്തല്ല ജമ്മു വഴി മെക്സിക്കോ വരെ പോകുക ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത് ഇത് നിങ്ങൾ സാറിൻ്റെ സാറിന് എനിക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ കിട്ടണം ഇവിടെ കടുവ എന്താ കഴുത എന്താ എന്താ പിന്നെ കടലക്കാർ എന്താണെന്ന് അറിഞ്ഞ് വളർത്താണ്ട് സാറ് എന്താ പറയുക ഇലക്ട്രോണിക്സ് പാവയായി ഇറച്ചിക്കൊഴിഞ്ഞ് പോടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാകുന്ന അവിടുത്തെ ആൾക്കാർ ഇത് പച്ചക്കട പച്ചക്കറി അതേ അനുഭവം തന്നെ പക്ഷേ പച്ചക്കറി നൂറരട്ടി ദുരന്തം അവിടെ പെയ്തിറങ്ങി ചൂരന്മല ബാക്കിയുള്ള സ്ഥലം എങ്ങനെ രക്ഷപ്പെട്ടു ഞാൻ ചിന്തിക്കാൻ സാറേ എന്നെ എന്നെ ജെ എൻ യുയിലെ ആൾക്കാർ വന്നിട്ട് ഡ്രോൺ ഡ്രോണിട്ട് എന്നോട് ചോദിച്ചു നിങ്ങൾ എങ്ങനെ അവിടെ ബാക്കി അവർക്കായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കാരണം ഇത് പോകേണ്ടതാ ശരിക്കും ആ സാർ മനസ്സിലാക്കേണ്ടത് നിസ്സാരം അങ്ങനെ തൂങ്ങി നിൽക്കുക ഇത്രയും വലിയൊരു ദുരന്തങ്ങൾ നടന്നപ്പോൾ നമുക്ക് ഇവിടെ ജീവിക്കുമ്പോൾ കൊല അനുഭവം കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല ഉറങ്ങാൻ പറ്റുന്നില്ല ഒരു വെപ്രകാളം പിടിച്ചൊരു അന്തരീക്ഷം അവിടെ പോയി ബോഡി എടുക്കാൻ നിന്നാൽ ഞാൻ വയലൻ്റാവും കാരണം മനപൂർവ്വമാണിത് സാറ്റലൈറ്റ് ഫൗളായി സാറ്റലൈറ്റ് ഫോളായി ആഗോള താപനമാണ് കാരണം കൂലിമൽ കുരുവെന്ന് പറഞ്ഞാൽ അതുപോലെ നമ്മുടെ പ്രവർത്തനം ആരെങ്കിലും ആ എത്ര സാറ എത്ര മൃതദേഹങ്ങൾ എത്ര സ്വപ്നങ്ങൾ എത്ര പ്രതീക്ഷകൾ എത്ര എന്തെല്ലാം എന്തെല്ലാം അത് കണ്ടു നിൽക്കാൻ കഴിയില്ല കാരണം പ്ലാസ്റ്റിക് കവർ മാത്രം കത്തിച്ചാൽ മതി ഓസോൺ ഷെയ്ക്കാകാൻ ഇത് ഒരു രാജ്യത്തിനോ ഒരു മനുഷ്യനോ ഒരു മനുഷ്യനോ ഒരു ഫോഴ്സിനോ ഒരു ഒരു മതത്തിനോ ഒരു ഗവൺമെൻറ്റിനോ ഒരു രാജ്യത്തിനും കഴിയില്ല ദിസ് നാച്ചുറൽ ജഡ്ജി ടു ദ മെയിൻറ്റെയിൻ ദ നാച്ചുറൽ ജഡ്ജ് സാർ ആ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എനിക്ക് കല്ലുമല്ലേ സംഭവിക്കാം തൊള്ളാരം കണ്ടി കള്ളാടി പുഴക്കൂടി ഒന്ന് വരാം വരും ഉറപ്പാ ഗ്യാരണ്ടിയില്ല വരും മീനാക്ഷി പുഴക്കൂടി വരാം നെല്ലുമണ്ട പുഴക്കൂടി സാർ ചിന്തിക്കേണ്ടതെന്ന് അറിയാം ഈ പുഴ നിങ്ങൾ ഈ പുഴ ഏഴ് എട്ട് കിലോമീറ്റർ അകത്തേക്ക് കിടക്കുക ഇതിൻ്റെ ഏതെങ്കിലും ഒരു മലഞ്ചരിവിൽ നിന്ന് പൊളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് പവർ കൂടിക്കൊണ്ടിരിക്കുക അതാ സാർ മനസ്സിലാക്കേണ്ടത് ഈ സാറ്റലൈറ്റ് പവർ എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് നിസാറാണ് എന്നാൽ അപാരാണ് സാറിപ്പം ആ പൊളിഞ്ഞ് വരുന്നത് വെള്ള വരുന്നത് വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് വലിയ അപ്പം അതിനനുസരിച്ച് ഒന്നും കൂടി തള്ളല് കൂടാണ് അതിനൊരു ഉദാഹരണം ഞാൻ സാറിനോട് പറഞ്ഞതാണ് സാറിപ്പോൾ ഇവിടെ നിന്ന് പോക്കുവെയിൽ കൊണ്ടു കൊണ്ടിരിക്കുക ഈ പോക്കുവെയിൽ കൊണ്ടുവരുന്ന സാറിൻ്റെ മേത്തുനിന്ന് വെയിൽ അസ്തമിക്കുന്നുണ്ട് വെയിൽ അസ്തമിച്ചിട്ട് സൂചിപ്പാറ നീലഗിരിയിലാണ് അനുഭവപ്പെടുന്നത് പിന്നെ ചന്ദ്രോപരിതലത്തിലേക്കാണ് വെയിൽ പോകുന്നത് സാറിന് ആ വെയിലിൻ്റെ പമ്പ പോകാൻ പറ്റൂല മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ദൂരമുള്ള ചന്ദ്രോപരിതലത്തിലേക്കാണ് വെയിൽ വെയിൽ പോകുന്നത് എത്ര സാവധാനാണ് നിങ്ങൾ മേറ്റ് നിന്ന് അസ്തമിക്കുന്നത് വളരെ സ്ലോവലി എന്നാൽ എത്ര സ്പീഡിൽ എത്ര അപാരതലേക്കാണ് പോകണമെന്നാണ് നമ്മൾ ചിന്തിക്കുക ഇതൊന്നും പഠിക്കാൻ ജന ഞാൻ ഒളിവില സാറേ ഞാൻ ഒളിവിലെട്ടാം തീയതി കോടതിയിലെ ഒരു വിചാരണ ഉണ്ട് അതിൽ വേറെ ഈ ദുരന്തത്തിൽ ആ ആയുർവേദ ആശുപത്രിയിൽ സുഖ ചികിത്സയ്ക്ക് കിടക്കുന്നവനും വീട് കിട്ടിയിട്ടുണ്ട് അത് ബിസിനസ്സാ ഇവിടുത്തെ അതിലൊരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മയ്യത്തിനും കെട്ടിട്ട് തന്നാൽ മതി ഞാൻ ജീവിച്ചിരിക്കുന്ന എനിക്ക് മയ്യത്തിനും കെട്ടേണ്ട ആവശ്യമില്ല